ഞാൻ ചോദിക്കുന്നതാണ്, ഈ രീതിയിൽ എങ്ങനെയാണ് ഒരു മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നോക്കുകുത്തിയായി പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഐ എൻ എൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടതായി നിങ്ങളെ അറിയിക്കുകയാണ്. നിലവിൽ പാർട്ടിയുടെ സ്റ്റേറ്റ് കൗൺസിൽ അംഗവും പാർട്ടിയുടെ കർഷക വിഭാഗമായിട്ടുള്ള കിസാൻ ലീഗിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയും എല്ലാം ആണ്. പക്ഷേ ഈ മണ്ഡലം കമ്മിറ്റി ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഐ എൻ എൽ എന്ന പാർട്ടിക്ക് വളരെ നന്നായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വർഷങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. ഭരണം കിട്ടി, രണ്ടര വർഷക്കാലം മന്ത്രിയുണ്ടായിരുന്നു. പക്ഷേ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്കറിയാം, മഹാനായ മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ്, പ്രത്യേകിച്ച് ഡിസംബർ മാസം നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല, ബാബരി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ടായിരുന്നു ഐ എൻ എൽ രൂപീകൃതമായത് തന്നെ. അദ്ദേഹം ഉണ്ടാക്കിയ പാർട്ടി എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ പാർട്ടിയെ എറണാകുളത്ത് വെച്ച് തെരുവ് ഗുണ്ടകളെ പോലെ തമ്മിലടിച്ച് വേർപിരിഞ്ഞു പോകുന്ന വളരെ ദുഃഖകരമായ ഒരവസ്ഥയായിരുന്നു പാർട്ടിയുടെ പ്രവർത്തകർ നോക്കിക്കണ്ടിരുന്നത്. എന്താണ് കാരണം? അതിനൊരു ഭാഗത്ത് പാർട്ടിയുടെ ഈ പറയുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്നൊന്നും ഇദ്ദേഹത്തിന് അത് പാർട്ടിയെ നേരായ വഴിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രവർത്തകർ എന്നും പ്രതികരിക്കുന്നില്ല. കാരണം പ്രതികരിച്ചാൽ പറയും പുറത്താവും. ഞാൻ ഈയിടെ പറഞ്ഞു, അല്ല സാഹിബേ, ഇതൊന്നും ശരിയായ രീതിയല്ല, പാർട്ടിയെ സ്നേഹിക്കുന്നവർക്ക് പറഞ്ഞ പണിയല്ല. അപ്പൊ പറഞ്ഞു, നീ കൂടുതൽ പറഞ്ഞ പാർട്ടി പുറത്താകുമല്ലോ. അങ്ങനെ പ്രതികരിക്കുന്നവരെ, ചോദ്യം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് ഐ എൻ എൽ എന്ന പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ കൊണ്ട് തന്നെ പാർട്ടിയുടെ തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു.